fresh cut അറവുമാലിന്യ ഫാക്ടറിക്ക് തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി. സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച ഫാക്ടറിയുടെ പ്രവർത്തനം തുടരാൻ കോഴിക്കോട് ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാതല ഫെസിലിറ്റേഷൻ കമ്മിറ്റിയാണ് അനുമതി നൽകിയത്. ഫാക്ടറി അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്ന് സമരസമിതി അറിയിച്ചു.
ജില്ലയിലെ ഏക അറവുമാലിന്യ സംസ്കരണ ഫാക്ടറിയായ fresh cut അനിശ്ചിതമായി അടച്ചിടാൻ കഴിയില്ലെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. കർശന ഉപാധികളോടുകൂടിയാണ് ഫാക്ടറി തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. പ്ലാന്റിലെ പ്രതിദിന മാലിന്യ സംസ്കരണം ഇരുപത്തി അഞ്ച് ടണ്ണിൽ നിന്നും ഇരുപത് ടണ്ണായി കുറയ്ക്കണം. വൈകിട്ട് ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കണം. പുതിയ മാലിന്യങ്ങൾ മാത്രമേ പ്ലാന്റിലേക്ക് കൊണ്ടുവരാനും സംസ്കരിക്കാനും പാടുള്ളൂ എന്നിവയാണ് പ്രധാന നിബന്ധനകൾ. നിർദ്ദേശങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. മലിനജല സംസ്കരണം കൃത്യമായി നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ആഴ്ചയിൽ ഒരിക്കൽ എൻ ഐ ടി വിദഗ്ധൻ സന്ദർശിക്കാനും തീരുമാനിച്ചു. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇതുവരെ പ്രവർത്തിച്ച fresh cut factory അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്ന് സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിൽ പറഞ്ഞു.
ഈ fresh cut മാലിന്യ കമ്പനി അവിടെ നിന്ന് എടുത്തു മാറ്റുന്നത് വരെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ഈ പാവങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ആ മനുഷ്യരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ സമരവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ എല്ലാവരുടെയും തീരുമാനം.
സമരപ്രദേശം സി പി ഐ ജില്ലാ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഗവാസ് സന്ദർശിച്ചു. സമരക്കാർക്കെതിരെ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി Thamarassery പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. MediaOne, Kozhikode.